ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റബ്ബർ ബോർഡ് കേരളയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Ministry of Commerce and Industry കീഴിലുള്ള റബ്ബർ ബോർഡിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഫീൽഡ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. നല്ല ശമ്പളത്തിൽ ഏകദേശം 9,300 മുതൽ 34,800 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Ministry of Commerce and Industry കീഴിലുള്ള റബ്ബർ ബോർഡിലാണ് ഈ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കോട്ടയത്താണ് ഇതിൻ്റെ ആസ്ഥാനം വരുന്നത്. കോട്ടയത്തിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് recruitments.rubberboard.org.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് 9,300 മുതൽ ഏകദേശം 34,800 വരെ ശമ്പളം ലഭിക്കും. മൊത്തം 40 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിൽ ജനറൽ 27, OBC 5, SC 2, ST 2, EWS 4 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ Masters degree in botany from a recognised university or equivalent ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സാം സെന്റർ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നാല് എക്സാം സെന്റർ ഉണ്ടാകുക. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ എന്നീ സ്ഥലങ്ങളായിരിക്കും എക്സാം സെന്റർ ഉണ്ടായിരിക്കും. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപ ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നുണ്ട്. എന്നാൽ വുമൻ കാൻഡിഡേറ്റ്സിന് അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനും ഈ ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി വിളിക്കണം. Thank you for watching. Have nice day.